ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. വൈറ്റി വ്ളോഗറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് ഒരു ഒരു സിമിത്തേരിയിലാണ്. സിമിത്തേരിൻ്റെ ഉള്ളിലാണ്. ഇവിടെ വരാൻ കാരണം ഇവിടെ നിന്നൊരു ശവക്കല്ലറ പൊളിക്കുന്നുണ്ട്. അവിടെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ശവക്കല്ലറ പൊളിച്ചിട്ട് ഒരു പത്ത് മാസം മുന്നേ പഴക്കമുള്ള ഒരു ശവക്കല്ലറാണ്. അത് പൊളിച്ചിട്ട് അതിനുള്ളിൽ കാണിക്കാൻ പോവാണ്. പൊളിച്ചിട്ട് അവിടെ വർക്ക് കിടക്കുകയാണ്. അപ്പോൾ അതിനുള്ളിൽ എന്താണ് സംഭവം എന്നുള്ളത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. വെറും പത്ത് മാസം മാത്രമേ പഴക്കമുള്ളൂ. അപ്പോൾ ഇന്ന് രാത്രിയല്ല പകലാണ്. അപ്പോൾ കറക്റ്റായിട്ട് എന്താണ് അതിനുള്ളിൽ ഉള്ളത് എന്നുള്ളത് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വർക്ക് അവിടെ നടന്നു കൊടുക്കുകയാണ്. അത് പൊളിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ
ഇതിപ്പോ നീ കുടുങ്ങുന്നതിനെ തന്നെ ആക്കിയാലോ നീ ഏ
അപ്പോൾ ഇന്ന് നമ്മൾ കല്ലറിനുള്ളിൽ പത്ത് മാസം മാത്രം പഴക്കമുള്ള ഒരു കല്ലറ ഒന്ന് പൊളിക്കാൻ പോവാണ്. അതിനുള്ളിൽ എന്താണെന്നുള്ളത് കറക്റ്റ് കാണിച്ചു തരാം. വരും,
ആരാ കിട്ടിയ സുഖം?
ഞാൻ പൊളിക്കിനി. സ്ലാവ് പൊക്കുന്നതാ പൊക്കി കേട്ടോ. പാരൻ്റെ പൊക്കി മതിയില്ല സ്ലാവ്.
പാരുണ്ടെങ്കിൽ മുറതിയാ ചെയ്യാൻ സാധനം.
തലയോടെയൊക്കെ ഉണ്ടാവില്ലേ ഇതിനുള്ളിൽ? തലയോടെ ഉണ്ടാവില്ലേ? പത്ത് മാസമല്ലേ അല്ലേ?
അടിപൊളി ഉണ്ടാക്കി.
ഉണ്ടാവില്ലേ? മുപ്പത്തിമൂന്ന് വർഷം പഴക്കമുള്ളതിന് എല്ലുണ്ട്. ഈ രണ്ടെല്ല് മുപ്പത്തിമൂന്ന് വർഷം.
ആ
അപ്പം ഇതിനുള്ളിൽ എന്തായാലും കാണും. കുത്തിയെടുത്താൽ മതി.
റെഡിയായോ?
ഓക്കെ.
പറഞ്ഞോളി പറഞ്ഞോളി. എടാ
അപ്പോൾ പൊക്കണേ, കൈ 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 കൈ. അപ്പോൾ പൊക്കിയെടുക്കുകയാണ്. പത്ത് മാസം പഴക്കമുള്ള കല്ലറ പൊക്കിയാണ്.
അടുത്ത ലേശം മുറിക്കണേ.
ഉള്ളു കണ്ടോളി. ആ പിടിക്ക്, പൊക്കി പിടിക്ക്. ആ പെട്ടി അങ്ങനെ തന്നെ ഉണ്ട്. ആ എന്നോട് കാണിച്ചു. ഒന്നും ആയില്ലല്ലേ?
ഒന്നുമില്ല.
അത് ചിലപ്പം തൊട്ടാൽ ചിലപ്പം തകർന്നു പോയില്ലോ അല്ലേ?
ഒന്നായി തകരേ
ഇല്ല.
ആ, ഉണ്ടാവും.
ഓ വെറും മണ്ണില്ല. അതിനുള്ളിൽ പറപടി ഇടണം. എടുത്ത് മാറി. ഇനി അടുത്ത സാ അടുത്ത സാ ഒരു സാധനം
കുരിശ് മാറ്റി കുരിശ് നോക്കണേ, കൈ നോക്കണേ.
എൻ്റെ ചെരുപ്പ് മാറ്റി. ഓക്കെ, സ്മെല്ലെല്ലാം
സ്മെല്ലില്ല, പെട്ടിയായ പെട്ടിയുള്ളതിനെ കൊണ്ടാ.
എല്ലായിട്ടൊന്നും അടിക്കുന്നില്ല.
ഞാൻ തൊടണ്ട.
ഇതേ ഇങ്ങനെ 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 മറിച്ചാടാൻ പോവാ. എന്നാ പിന്നെ സ്ലാബ് ഇടുന്നു, അതിൻ്റെ കയറ്റി കയറ്റി കൂട്ടാ ഇതൊക്കെ
ഒന്ന് മാസം.
ആക്കിയിട്ട് ഏസും കൊടുത്തേക്കാം. എന്നാ പിന്നെ അടുത്ത വരുമ്പോൾ പിന്നെ മുളയൊക്കെ
ഇനി നെക്സ്റ്റ്
പോരെ? ഉം?
പരിപാടി പിടിച്ചോ. നെക്കിന് മോളേക്ക്.
ഇങ്ങനെ കുമ്മായം പൊടി
ആദ്യം നിൽക്കി എന്തായി പോയതാന്ന് എനിക്ക് മനസ്സിലാത്തത്. നിങ്ങൾ ഫുൾ എഡിറ്റിംഗ് ഉണ്ടാവില്ല ഇനി?
ഇല്ലേ? ഇല്ല.
നടക്കൂല.
ഉം.
നിൽക്കുന്നുണ്ട്.
അത് കിട്ടണ കോണി വെച്ചാൽ ഇറങ്ങേണ്ടി വരും.